കൽപ്പറ്റ നഗരസഭയിലെ 30-ാം വാർഡ് മുണ്ടേരിയിൽ നിന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ടിജെ ബീന നമ്മോടൊപ്പം ചേരുന്നു. വാർഡ് നിലനിർത്താൻ കഴിയുമെന്ന് താങ്കൾക്ക് പ്രതീക്ഷയുണ്ടോ?
വാർഡ് നമ്മുടെ സിറ്റിംഗ് വാർഡാണ്. LDFന്റെ കൗൺസിലറാണ് നിലവിലുള്ളത്. കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് ഇപ്രാവശ്യം അത് തുടരാൻ ഉള്ള വലിയ സാധ്യത ഇപ്പം നമ്മളുണ്ട്. വാർഡിനകത്ത് നടത്തിയിട്ടുള്ള വികസനങ്ങൾ ഇപ്പൊ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഇപ്പം 4 തവണയായി LDF ഭരിക്കുന്ന വാർഡാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്.
താങ്കൾ ഒരു കൗൺസിലറായി വിജയിച്ചു വന്നാൽ ജനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അത് കൽപ്പറ്റ നഗരസഭയ്ക്കകത്തുള്ള ഒരു സമഗ്രമായിട്ടുള്ള വികസനം ഇടതുപക്ഷത്തിന്റെ ഒരു കാഴ്ചപ്പാടാണ്. ഇടതുപക്ഷ ഭരണസമിതി ഈ കൽപ്പറ്റ നഗരസഭയ്ക്കകത്ത് നടപ്പിലാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു തുടർച്ചയുണ്ടാവേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കറിയാം. എല്ലാ ജനങ്ങളും അത് ചർച്ച ചെയ്യുന്നുണ്ട്. കൽപ്പറ്റ നഗരസഭയുടെ ഒരു വികസനം, അതോടൊപ്പം തന്നെ വിവിധ വാർഡുകളുടെ വികസനവും LDF ഭരണസമിതിയുടെ ഒരു കാഴ്ചപ്പാടാണ്. അത് 29-ാം വാർഡിനകത്തും ഒട്ടനവധി പ്രവർത്തനങ്ങൾ വലിയ ഫണ്ടുകൾ ചെലവഴിക്കുന്ന രീതിയിലേക്ക് ആ വാർഡിനകത്ത് നടത്തേണ്ടതുണ്ട്. പക്ഷെ കഴിഞ്ഞ 12.5 വർഷക്കാലവും കൽപ്പറ്റ നഗരസഭയ്ക്കകത്ത് UDFന്റെ ഭരണസമിതി എന്നുള്ള രീതിയിൽ ഈ LDF ഭരണസമിതി അംഗങ്ങളുള്ള വാർഡിനകത്ത് ഫണ്ടുകൾ കൊടുക്കുന്നതിൽ പോലും വിവേചനം കാണിക്കുന്ന രീതിയിലേക്ക് മാറുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് 29-ാം വാർഡ് മുണ്ടേരി എന്ന് പറയുന്ന പ്രദേശത്തിനകത്ത് കൗൺസിലറായിരുന്നത് ശിവരാമേട്ടനാണ്. ആ പ്രദേശത്തിനകത്ത് ഫ്ലഡ് ഉണ്ടായിരുന്ന സമയത്ത് അവിടെ നടപ്പിലാക്കേണ്ട പദ്ധതികൾക്ക് പോലും താല്പര്യം കൊടുക്കാത്ത രീതിയിലേക്ക് UDFന്റെ ഭരണസമിതി മാറിയിട്ടുണ്ട് എന്നുള്ളത് കൽപ്പറ്റ നഗരസഭയ്ക്കകത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിയൽ എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിനകത്ത് അത് പ്രതിഫലിക്കുമെന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വരും. വിവിധ വാർഡുകൾ നിലനിർത്തുന്നതോടൊപ്പം തന്നെ 29-ാം വാർഡും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ളത് തന്നെയാണ്.